നമസ്കാരം. ജീവിതത്തിൽ നമ്മളൊക്കെ ദൈവത്തോട് എന്താണ് ചോദിക്കുന്നത്? സുഖം ലെ, സമ്പത്ത് യെ, ആരോഗ്യം യെ, പ്രശ്നങ്ങൾ ഇല്ലാത്തൊരു ജീവിതം. എന്നാൽ മഹാഭാരതത്തിലെ കുന്തി ദേവി ചോദിച്ചത് തികച്ചും വ്യത്യസ്തമായിരുന്നു. കുന്തി ദേവി പറഞ്ഞു, കൃഷ്ണ, എനിക്ക് എല്ലായ്പ്പോഴും പ്രശ്നങ്ങൾ തരണേ. അത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. ഒരു ദിവസം ശ്രീകൃഷ്ണൻ കുന്തിയോട് ചോദിച്ചു, അമ്മേ, അവിടുത്തെ സന്തോഷിപ്പിക്കാൻ എനിക്ക് എന്തു ചെയ്യാം? അമ്മക്ക് എന്താണ് ആവശ്യം? എന്താണ് വേണ്ടത്? സാധാരണ ഒരാൾ ആയിരുന്നെങ്കിൽ പറയുമായിരിക്കും, എനിക്ക് സമ്പത്ത് വേണം, ആരോഗ്യം വേണം, കുടുംബസുഖം വേണം, പ്രശ്നങ്ങളില്ലാത്ത ജീവിതം വേണം. പക്ഷേ കുന്തി ദേവി പറഞ്ഞത്, കൃഷ്ണ, എനിക്ക് ഒരേയൊരു കാര്യം മതിയാകും. എന്റെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകണം. കൃഷ്ണൻ അല്പം ആശ്ചര്യപ്പെട്ടു ചോദിച്ചു, അമ്മേ, ഇതെന്തൊരു വിചിത്രമായ അപേക്ഷ. ലോകത്തിലെ എല്ലാവരും എന്നോട് പ്രാർത്ഥിക്കുന്നത് ദുഃഖം മാറട്ടെ, പ്രശ്നം മാറട്ടെ, സന്തോഷം വരട്ടെ എന്നാണ്. പക്ഷേ അവിടുന്നു എങ്ങനെ പ്രശ്നങ്ങൾ തന്നെ വേണം എന്ന് ചോദിക്കുന്നു? അപ്പോൾ കുന്തി വളരെ മനോഹരമായി പറഞ്ഞു, കൃഷ്ണ, എനിക്ക് അറിയാം, ജീവിതം സന്തോഷത്തിലും ആനന്ദത്തിലും മുങ്ങിയാൽ ഞാൻ അങ്ങേ മറക്കും. നിന്നെ ഓർക്കാതെ ഞാൻ എന്റെ ലോകത്തിൽ മുഴുകിപ്പോകും. പക്ഷേ പ്രയാസം വന്നാൽ കണ്ണീരിൽ ഞാൻ നിന്നെ മാത്രമേ ഓർക്കൂ. എന്റെ മനസ്സ് എല്ലായ്പ്പോഴും നിന്നെ ആശ്രയിക്കും. അതുകൊണ്ടാണ് ഞാൻ പ്രശ്നങ്ങൾ ചോദിച്ചത്. പ്രശ്നങ്ങൾ വന്നാൽ മാത്രമേ എനിക്ക് എന്നും അങ്ങയോടൊപ്പം ഇരിക്കാൻ കഴിയൂ. ഇവിടെയാണ് കുന്തി ദേവി നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഭയപ്പെടരുത്. പ്രശ്നങ്ങൾ നമ്മെ തകർക്കാനല്ല, അവ നമ്മെ ഭഗവനുമായി അടുക്കാനും ആത്മീയമായി വളരാനും മനസ്സ് ശക്തമാക്കാനുമാണ്. ഒരു കാര്യം ഓർക്കുക, പ്രശ്നങ്ങൾ ഇല്ലാത്ത ജീവിതം ഒരിക്കലും ഇല്ല. പക്ഷേ പ്രശ്നങ്ങൾ വരുമ്പോൾ കൃഷ്ണനെ പോലെ ഒരു സ്നേഹിതൻ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ തന്നെയാണ് നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്ന പാലം. അതിനാൽ പ്രിയ സജ്ജനങ്ങളെ, പ്രശ്നങ്ങൾ വന്നാൽ വിഷമിക്കാതെ അതിനെ ഒരു അവസരമായി കാണാം. കുന്തി പോലെ തന്നെ നമ്മൾ ചിന്തിക്കാം, ഈ പ്രയാസം വന്നത് എന്നെ കണ്ണന്റെ അടുത്ത് എത്തിക്കാനാണ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.